എൻ്റെ പൊന്നെ, സ്പ്രേ അടിച്ചുകൊണ്ടാണ് കാറ്റ് പറഞ്ഞത്. ഒരു രക്ഷയല്ല കേട്ടോ സ്ഥലം. അത് കടലിങ്ങ് കരയെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരിപ്പോൾ ഇവിടെ കടകളൊക്കെ എല്ലാം ക്ലോസ് ചെയ്തത്. ഇതെല്ലാം വലിയ കടകളും ഈ നടപ്പാതയൊക്കെയുള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന കോവളത്താണ്. അധികമാരും ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. കോവളത്തൊരു ഹിഡൻ പ്ലേസ് എന്ന് വേണം പറയാൻ. ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ലീല ഹോട്ടൽ കാണാം കേട്ടോ. അപ്പം ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ലൊക്കേഷൻ എന്നൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ പറഞ്ഞു തരാം, ഇതെവിടെയാണ്, ഏത് ഭാഗത്താണെന്ന്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ കേൾക്കാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. അത് മാത്രമല്ല നല്ല മഴക്കോളുണ്ട് കേട്ടോ. കടൽ അത്യാവശ്യം പ്രശ്നത്തിൽ കിടക്കുകയാണ്. ഈ സ്ഥലം നമുക്ക് നല്ലൊരു ഒറ്റയ്ക്കൊക്കെ വന്ന് സംസാരിക്കാനൊക്കെ പറ്റിയൊരു കിടില സ്ഥലമാണ്. പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കിയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ കടലിങ്ങ് കരയിൽ കയറിയതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. മൊത്തം ഉപ്പുവെള്ളം വായിക്കാത്ത കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ ഒരു വ്യൂ നിങ്ങൾ കണ്ടായിരുന്നോ? ഇപ്പോൾ കോവളത്ത് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഈ ഒരു സ്ഥലത്തൊക്കെ വരണം. അത്യാവശ്യം തിരക്ക് കുറഞ്ഞൊരു സ്ഥലമാണ്. മിക്കവാറും കടൽ വെള്ളം നമ്മളെ നനയ്ക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം ഇവിടെ തറയെ കിടക്കണ മറ്റേ അന്ന് കപ്പലിൽ നിന്ന് വീണ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ പീസുകളാണ് ഈ തറയെ കിടക്കണത്. അത്ര ഈ ചെറിയ ചെറിയ തരികളൊക്കെ കണ്ടോ. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഒന്നും ഓപ്പൺ അല്ല. അപ്പോൾ സ്ഥലം മറക്കണ്ട, സ്ഥലം നോട്ട് ചെയ്ത് വെച്ചോ. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന സ്ഥലമാണ്. കോവളത്ത് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഈ ഒരു സ്ഥലത്ത് കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. അപ്പം സ്ഥലം മറക്കണ്ട. നമുക്കിവിടം വരെ ഉള്ളൂ പോകാനുള്ള വഴി. ഇനി അങ്ങോട്ട് വേറെ റിസോർട്ടിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. മഴയാണോ കാര്യം അറിയത്തില്ല. എന്തായാലും സംഭവം ഇതോ കാണുന്ന കുന്നൂരെ കാണുന്നത് ഇത് ലീല ഹോട്ടൽ തന്നെ കേട്ടോ. ആ കാണുന്നതെല്ലാം ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഓപ്പൺ അല്ല, കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് കാറ്റൊക്കെ ഉണ്ട്. ചേട്ടാ ഓപ്പൺ അല്ലല്ലോ, ഓപ്പൺ അല്ലല്ലോ, ഓപ്പൺ ആണോ?